നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് പറവൂരിലെ ചേന്നമംഗലത്തെ സിനഗോഗിനെയാണ്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പോയി കണ്ടിട്ട് വരാം.
നമ്മൾ പറവൂർ സിനഗോഗ് കാണാൻ വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് സ്തൂപങ്ങൾ കാണാൻ സാധിക്കും. പഴയകാല നിർമ്മിതിയാണത്. സിനഗോഗും സിനഗോഗിൻ്റെ പഴയകാലത്തെ സിനഗോ യഹൂദർ താമസിച്ചിരുന്ന വീടുകളാണ്. അതൊക്കെ നാശത്തിൻ്റെ വക്കിലാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ സിനഗോഗിലേക്ക് പോകാനുള്ള വഴി. ഇതിൻ്റെ രണ്ട് ചുറ്റിലുമാണ് യഹൂദർ താമസിച്ചിരുന്നത്. ഇവിടെ നിന്ന് നേരിട്ട് പോയാൽ ജലഗതാഗതത്തിനുള്ള ജെട്ടിയും നമുക്ക് കാണാൻ സാധിക്കും. കേരള മാതൃകയിലുള്ള ഒരു പടിപ്പുര സ്റ്റൈലിലുള്ള ഒരു കവാടം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കാണുന്നതിന് എഴുപത് രൂപയാണ്. കേരളത്തിൻ്റെയും പോർച്ചുഗീസ് സ്റ്റൈലിൻ്റെയും യഹൂദ സ്റ്റൈലിലുമാണ് ഇത് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ പുരാവസ്തു ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അവരാണ് ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നത്. ഇതെല്ലാം പഴയകാല നമ്മുടെ കേരള സ്റ്റൈലിലാണുള്ളതാണ്. ഇനിയാണ് നമ്മൾ സിനഗോഗിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. പത്താം നൂറ്റാണ്ടിൽ ഭാസ്കര രവിവർമ്മൻ ജൂത സമുദായ നേതാവ് ജോസഫ് റമ്പാൻ നൽകിയ ചെമ്പ് ഫലകങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പഴയകാല വിളക്കുകളുടെയൊക്കെ കാണാൻ സാധിക്കും. ആ ചെമ്പ് ഫലകങ്ങളും മറ്റുള്ളതുമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആരാധന നടത്താൻ പത്ത് മുതിർന്ന യഹൂദന്മാരെങ്കിലും ഇവിടെ ഇല്ലാത്തതിനാൽ ഇവിടത്തെ പൊതു ആരാധന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ കണക്കനുസരിച്ച് ഇവിടെ മുന്നൂറ് ജൂതന്മാർ താമസിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇസ്രായേലിലേക്ക് യഹൂദർ കുടിയേറി കാരണം ഇന്റർനാഷണൽ സർവേ ഓഫ് യഹൂദരുടെ റിപ്പോർട്ട് അനുസരിച്ച് യഥാർത്ഥ ഭീമയും പെട്ടകവും തോറയുടെ ചുരുളുകളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇവിടുന്ന് ഇസ്രായേലിലേക്ക് മാറ്റപ്പെട്ടു. അതവിടെ സംരക്ഷിക്കപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയതും മലബാർ യഹൂദർ പണികഴിപ്പിച്ച ഏറ്റവും വലിയ സിനഗോഗാണിത്.
ആയിരത്തി തൊള്ളായിരത്തി എ ഡി ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ് ഇത് നിർമ്മിച്ചിരുന്നത് കണക്കാക്കപ്പെടുന്നത്.
ശ്രദ്ധിക്കണം, യാണ്.
പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനം എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചിൽ നിർമ്മിച്ച പഴയ കെട്ടിടത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് ഇപ്പോഴത്തെ പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെയും കോമൺവെൽത്ത് രാജ്യങ്ങളുടെയും ഉള്ള ഏറ്റവും പഴക്കം ചെന്ന ഏറ്റവും വലിയ സിനഗോഗാണിത്.
ബ്ലോക്ക് ലോകോഷമോ ടെമ്പിൾ ഓഫ് മെമ്മോറിയൽ ലാമ്പാണ്.
കേരള സർക്കാർ ഇത് നവീകരിച്ച് കേരള ജൂത ചരിത്ര മ്യൂസിയം എന്ന പേരിൽ ഇപ്പോൾ സന്ദർശകർക്ക് തുറന്നു കൊടുത്തിരിക്കുന്നു.
ഷേപ്പാണ് ബോത്ത് സൈഡ് ഓഫ്
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു മുറിയും അവർക്ക് പ്രവേശിക്കാൻ പുറത്തുനിന്നൊരു കോണിയുമുണ്ട്.
അവിടെ ഉണ്ടായിരുന്നു.
നമുക്കവിടെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വിളക്കുകളൊക്കെ കാണാൻ സാധിക്കും. പലവിധത്തിലുള്ള ചരിത്ര മ്യൂസിയം വസ്തുതകളും നമുക്കവിടെ കാണാൻ സാധിക്കും. എല്ലാം കേരള സ്റ്റൈലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
ആർക്കിയോളജി
ഇവിടെ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യവും ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്.
ആർക്കിന്റെ മുകളിലാണ്
കൃഷ്ണൻകോട്ടയുടെ ഉത്ഖനനത്തിന് സംഭവ സമയത്ത്
മിഡീവൽ പീരീഡിലെ ഹോസ്റ്റൽസ്. ഇത് കോട്ടപ്പുറം.
കോട്ടപ്പുറം കോട്ടയുടെ പര്യവേഷണ സമയത്ത് അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കൾ ഇവിടെ കാണാൻ സാധിക്കും. അത് ഇവിടെ സ്മാരകമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നു. പെരിയോനെ എന്നൊരു കാവ്യ സ്ഥലവും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് ഇന്നത്തെ കാലത്ത് അതിവിദഗ്ധമായി സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് കേരള സ്റ്റൈലിലുള്ള കോണിയാണ്. അന്നത്തെ സ്ത്രീകൾക്ക് ഇതിൽ കൂടിയാണ് പ്രവേശനം ഉണ്ടായിരുന്നത്. പള്ളിക്ക് ചുറ്റും അന്നത്തെ കാലത്ത് സിമിത്തേരിയിൽ ഉപയോഗിച്ചിരുന്ന ഫലകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുസ്രിസ് പദ്ധതിയുടെ ഫല ഭാഗമായിട്ടാണ് ഇപ്പോൾ കാണുന്ന രീതിയിൽ ഈ സിനഗോഗ് പുനർനിർമ്മിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ചരിത്രപരമായ രേഖകളെല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനെ നിങ്ങൾ ഇവിടെയൊക്കെ വന്ന് കാണുക. ഇതൊക്കെയാണ് പറവൂർ സിനഗോഗിൻ്റെ പുതിയ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടനെ എത്തുന്നതായിരിക്കും. ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.